ഒരു കാലഘട്ടത്തിന്റെ നടുവിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. മനുഷ്യ ജീവിതത്തിൽ സമാധാനമില്ല, കുടുംബങ്ങൾക്കകത്ത് സമാധാനമില്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കകത്ത് സമാധാനമില്ല, ഭരണ സംവിധാനങ്ങൾക്കകത്ത് സമാധാനമില്ല, രാജ്യങ്ങൾ തമ്മിലോ സമാധാനമില്ല. എവിടെയും യുദ്ധവും യുദ്ധശ്രുതികളുമൊക്കെ കേൾക്കുമ്പോ വിശുദ്ധ വേദപുസ്തകം വിളിച്ചു പറയുന്ന സുവിശേഷത്തിന്റെ പ്രസക്തി മറ്റൊരു കാലത്തുമില്ലാത്തതുപോലെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 2000 വർഷങ്ങൾക്ക് മുമ്പ് മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ഈ ഭൂമുഖത്തേക്ക് ഇറങ്ങി വന്ന യേശുക്രിസ്തുവിനെ കുറിച്ചാ ഞങ്ങൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്നത്. ഞങ്ങൾക്കൊരു മതത്തെക്കുറിച്ച് പറയാനില്ല, ഒരു സംഘടനയെക്കുറിച്ച് പറയാനില്ല, അതല്ലെങ്കിൽ ഒരു സഭയെക്കുറിച്ച് പറയാനില്ല, ഏതെങ്കിലുമൊക്കെ പ്രസ്ഥാനങ്ങളെ കുറിച്ച് പറയാനില്ല. ഞങ്ങൾക്ക് ഉയർത്തുവാൻ ഒരുവരേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തു ആരായിരുന്നു എന്ന ചോദ്യത്തിന് ഒരൊറ്റ മറുപടി: സ്വർഗത്തിൽ ദൈവമായിരുന്നവൻ, ദൈവത്തോടൊപ്പമായിരുന്നവൻ, ദൈവത്തിന്റെ സമത്വത്തിൽ വസിച്ചവൻ, അവിടം വിട്ട് താണഭൂമിയിലേക്ക് മനുഷ്യനായി അവതരിച്ചവനാണ് യേശുക്രിസ്തു. പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമായവനാണ് യേശുക്രിസ്തു. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവൻ മാത്രം, അത് കർത്താവായ യേശുക്രിസ്തു എന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് വന്നവൻ യേശുക്രിസ്തുവാണ്, മനുഷ്യനായി തീർന്നവൻ യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി നിലകൊള്ളുവാൻ കഴിയുന്ന ഒരേ ഒരുവരേ ഉള്ളൂ, അത് യേശുക്രിസ്തുവാണ്. ഒരുപാട് മധ്യസ്ഥന്മാരില്ല, മധ്യസ്ഥകളില്ല. ഒരേ ഒരു മധ്യസ്ഥൻ, അത് ഏക മധ്യസ്ഥൻ, അത് യേശുക്രിസ്തുവാണ്. ഇനി യേശുക്രിസ്തുവിന്റെ മധ്യസ്ഥൻ എന്ന പദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരർത്ഥം, മറ്റൊരു ഗുരുക്കന്മാരും മറ്റൊരു നായകന്മാരും മറ്റൊരു നേതാക്കന്മാരും ആരും തന്നെ നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി യാഗമായി തീർന്നിട്ടില്ല. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി ആ ശിക്ഷ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. മനുഷ്യന്റെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ വഹിച്ചു. ആ പാപത്തിന്റെ ശിക്ഷ തന്റെ ജഡത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത് യേശുക്രിസ്തുവാണ്. അതുകൊണ്ട് ദൈവത്തോട് മനുഷ്യരെ നിരപ്പിക്കുവാൻ കഴിയുന്ന ഏക വ്യക്തി അത് യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് യേശുക്രിസ്തു മാത്രമാണ് ഏകമധ്യസ്ഥൻ. മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുന്ന ഒരേ ഒരു മാർഗം, ഏക മാർഗം, അത് യേശുവിന്റെ മാർഗമാണ്. യേശുവിലൂടെ മാത്രമേ ഒരു മനുഷ്യന് ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയൂ. ഒരുപാട് മതങ്ങളും ആചാര്യന്മാരും ഗുരുക്കന്മാരും തത്വസംഹിതകളും തത്വശാസ്ത്രങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാഹിത്യകാരന്മാരും ഒത്തിരി ഒത്തിരി ലോകപ്രകാരമുള്ള കാര്യങ്ങൾ ലോകത്തുള്ളപ്പോഴും എന്നാൽ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ ഇതുകൊണ്ടൊന്നും കഴിയില്ല. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും അവന്റെ ബുദ്ധിയിൽ ഉദിച്ച പല തരത്തിലുള്ള കാര്യങ്ങളും ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കുമ്പോ ഈ ലോകത്തിൽ ദൈവം പ്രസാദിച്ച ഒരേ ഒരു യാഗം മാത്രമേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശ് യാഗമാണ്.
യേശുക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ യാഗത്താൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപത്തിനും യേശു പരിഹാരം വരുത്തിയത് കൊണ്ട് യേശുക്രിസ്തുവിലൂടെ ഏതൊരു മനുഷ്യനും ദൈവസന്നിധിയിലേക്ക് അടുത്തു ചെല്ലാൻ കഴിയും. യേശുക്രിസ്തുവിനെ കുറിച്ച് വചനം ഇങ്ങനെയാണ് പറയുന്നത്: അവൻ ദൈവമായിരുന്നത് കൊണ്ട് അവനിൽ പാപമില്ല. അവൻ പരമപരിശുദ്ധനായിരുന്നു. പാപമില്ലാത്തവൻ, പാപം അറിഞ്ഞിട്ടില്ലാത്തവൻ, പാപം ചെയ്തിട്ടില്ലാത്തവൻ, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയാത്തവനാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തു മനുഷ്യന് വേണ്ടി നമ്മുടെ പാപം മുഴുവൻ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി നമുക്ക് വേണ്ടി അവൻ പാപമായി മാറുവാനിടയായി തീർന്നു. അവനെ നോക്കിക്കൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറയുന്നത്, ഇതാ ലോകത്തിന്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. യേശുക്രിസ്തു മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി നൽകിയത് സ്വന്തം രക്തമായിരുന്നു, സ്വന്തം ജീവനാണ്. സ്വന്തം ജീവൻ കാൽവരിയിൽ ബലികഴിച്ചുകൊണ്ട് യേശു മാനവകുലത്തിന്റെ പാപത്തിന്റെ പരിഹാരം ചെയ്യുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയട്ടെ, ഇനി ദൈവത്തോട് അടുത്തു ചെല്ലുവാൻ മനുഷ്യന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഒരേ ഒരു സത്യമേ ഉള്ളൂ, ഒരേ ഒരു ജീവനേ ഉള്ളൂ. അതുകൊണ്ടാണ് യേശുക്രിസ്തു തന്റെ ഐഹിക ജീവിതകാലത്ത് ശിഷ്യന്മാരുടെ നടുവിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞത്, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, ഞാൻ വഴിയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തുന്നില്ല. ദൈവസന്നിധിയിൽ ചെല്ലാൻ ഒരുപാട് മാർഗങ്ങളില്ല, ഒരുപാട് മധ്യസ്ഥന്മാരില്ല, ഒരുപാട് ഗുരുക്കന്മാരില്ല, ഒരുപാട് പ്രസ്ഥാനങ്ങളില്ല. ഒരേ ഒരു മാർഗം, യേശു വന്ന ഏക മാർഗത്തിലൂടെ അല്ലാതെ ആർക്കും ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല.
Hallelujah.
2000 വർഷമായി കേരളം ഈ ലോകത്തിന്റെ തെരുക്കോടുകളിൽ ഈ സന്ദേശം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാ. ലോകത്തിലെ വേറൊരു സന്ദേശവും മനുഷ്യനെ മാനസാന്തരത്തിലേക്ക് നടത്തിയിട്ടില്ല.
Amen.
ലോകത്തിൽ ഇന്ന് വരെ വേറൊരു സന്ദേശവും മനുഷ്യനെ രൂപാന്തരപ്പെടുത്തിയിട്ടില്ല. ലോകത്തിൽ വേറൊരു സന്ദേശവും അവരെ ദൈവത്തോടടുപ്പിച്ചിട്ടില്ല. ലോകത്തിൽ വേറൊരു സന്ദേശവും അവരെ യഥാർത്ഥ ആത്മീയതയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അവനെ യഥാർത്ഥ ആത്മീയതയിലേക്ക് ദൈവത്തോട് അടുപ്പിക്കുകയും അവനെ നിത്യതയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്ത ഏക സന്ദേശം യേശു ക്രിസ്തുവിന്റെ സത്യസുവിശേഷമാകയാൽ ഒരിക്കൽ പാപത്തിന്റെ അഗാധ കൂപത്തിൽ വീണുപോയി ഞങ്ങളെയൊക്കെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന യേശു ക്രിസ്തുവിന്റെ നിത്യസ്നേഹം, ആ സ്നേഹമാ ഇന്ന് പകലും ഞങ്ങൾ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. ഈ ദേശത്തോട് ഇന്ന് പകൽ ഞങ്ങൾക്ക് വിളിച്ചു പറയുവാൻ ഒരു സന്ദേശമുണ്ട്. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ, ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ, ഏത് സാമ്പത്തിക സ്ഥിതിയിലോ ഏത് വിദ്യാഭ്യാസ സാഹചര്യത്തിലോ ഏത് അനുഭവത്തിലോ ഉള്ള വ്യക്തിയാകട്ടെ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. അപ്പൻ നിങ്ങളെ സ്നേഹിച്ചില്ലേലും, അമ്മ നിങ്ങളെ സ്നേഹിച്ചില്ലേലും, സഹോദരങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിലും, നിങ്ങളുടെ ഭാര്യ ഭർത്താവോ നിങ്ങളെ സ്നേഹിച്ചില്ലേലും, മക്കൾ നിങ്ങളെ സ്നേഹിച്ചില്ലേലും, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുവൻ ഉലകത്തുണ്ട്. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. സഹോദര, ജീവിതം നിരാശപ്പെട്ട് വല്ലാതെ ജീവിതം മടുത്ത് നിങ്ങൾ ആത്മഹത്യക്ക് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണോ? എങ്കിൽ ഈ സന്ദേശം നിങ്ങൾ നിർബന്ധപൂർവ്വം കേൾക്കുക. നിങ്ങൾക്ക് പകരക്കാരനായി ഒരുവൻ കാൽവരിയിൽ മരിച്ചതുകൊണ്ട് നിങ്ങൾ അനുഭവിക്കുന്ന സകല പ്രശ്നത്തിന്റെയും പരിഹാരം, ഏക ഉത്തരം അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങൾക്ക് രക്ഷ പ്രാപിപ്പാൻ കഴിയും.
നിങ്ങൾ ആത്മഹത്യ ചെയ്യണ്ട. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ആത്മഹത്യ ചെയ്യുന്നതുകൊണ്ട് ജീവിതത്തിൽ നിങ്ങൾ ഒളിച്ചോടുകയാ, നിത്യമായ നരകത്തിലേക്ക് നിങ്ങൾ എത്തിച്ചേരാൻ പോവുകയാ. നേരെ മറിച്ച് നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നിങ്ങളുടെ പ്രശ്നത്തിന് കർത്താവ് നിങ്ങൾക്ക് പരിഹാരം നൽകുവാനിടയായിത്തീരും. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുവനുണ്ട്, നിങ്ങളെ അറിയുന്ന ഒരുവനുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത ഒരുവനുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ജീവൻ കൊടുത്ത് നിങ്ങളെ സ്നേഹിച്ച ഒരുവനുണ്ട്. അവന്റെ സന്നിധിയിലേക്ക് അടുത്തുവാ. നിങ്ങളുടെ നിരാശകൾ മാറും, ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും, നിങ്ങൾക്ക് ജീവിതത്തിന്റെ അർത്ഥമെന്തെന്ന് മനസ്സിലാകും. ഇന്ന് പകൽ നിങ്ങളെയും ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നിങ്ങൾ ക്ഷണിക്കുകയാ. ഇരിക്കുന്ന ഇരിപ്പിൽ നിന്നുകൊണ്ട് ഞാൻ പാപിയാണ്, എന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്നെ ഈ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, എന്റെ ജീവിതത്തിൽ സമാധാനമില്ല, എനിക്ക് ദൈവത്തോട് അടുത്തു ചെല്ലുവാൻ മറ്റൊരു മാർഗമില്ല, യേശു എന്ന മാർഗമേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് യേശുവിന്റെ കർത്തൃത്വത്തിന്റെ കീഴിലേക്ക് വന്ന് യേശുവിനെ ജീവിതം യേശുവിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിച്ച് ഹൃദയത്തിൽ യേശുവിനെ സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുന്നു എന്ന് വേദപുസ്തകം പറയുന്നു. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകുന്നു. ഒരു വാക്കുകൂടി പറഞ്ഞ് ഞങ്ങൾ അവസാനിപ്പിക്കുകയാ. മറ്റൊരുത്തരിലും രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഒരേ ഒരു നാമം, അത് യേശു ക്രിസ്തുവിന്റെ നാമമാണ്. പ്രിയമുള്ളവരെ, എത്ര നാൾ ഭൂമി നമ്മളൊക്കെ ഉണ്ടെന്നറിയില്ല. മരണം നമ്മെ കീഴ്പ്പെടുത്തുന്ന നാളിന് മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. യേശുവിനെ സ്വീകരിച്ച് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് വേർപെട്ട് വിശുദ്ധിയിൽ ദൈവത്തെ ആരാധിച്ച് നിത്യതയ്ക്ക് നിങ്ങളും അവകാശികളായി തീരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ സന്ദേശം നിങ്ങളോട് ഞങ്ങൾ പങ്കുവെക്കുന്നു. ഞങ്ങൾ അനുഭവിക്കുന്ന നിത്യസമാധാനത്തിലേക്കും നിത്യസന്തോഷത്തിലേക്കും നിത്യമായ ആനന്ദത്തിലേക്കും ആ ആത്മരക്ഷയിലേക്കും.